Hi all, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡെയിലി വ്ളോഗാണ് കേട്ടോ. അപ്പം ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയുടെ ആ ദിവസത്തെ വ്ളോഗാണ്. അപ്പം രാവിലെ തന്നെ റെഡിയായിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു കൃഷ്ണൻ്റെ അമ്പലമാണ്, എപ്പോഴും ഞങ്ങൾ പോകാറുള്ള അമ്പലമാണ് കേട്ടോ. അപ്പം തൊഴാൻ ഭയങ്കര ക്യൂ ആയിരുന്നു. അങ്ങനെ തൊഴുതിറങ്ങി പായസമൊക്കെ വാങ്ങി ആമി അതുവഴി കുറച്ച് നേരമൊക്കെ അങ്ങനെ നടന്നു. ഈ കാണുന്ന കണ്ടോ, അതൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പം രാവിലെ പോയിട്ടുണ്ടായിരുന്നെങ്കിലും നല്ല തിരക്കായിരുന്നു. ക്യൂ എന്താണ് തൊഴാനും ക്യൂ, അതുപോലെ തന്നെ സദ്യ ഉണ്ടായിരുന്നു. സദ്യക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സദ്യയായിരുന്നു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു റെസ്റ്റൊക്കെ എടുത്തിട്ട് ഒരു വൈകിട്ടായപ്പം ഞങ്ങൾ വീണ്ടും തൊട്ടടുത്ത് തന്നെ വേറൊരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട്, അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഘോഷയാത്രയ്ക്ക് വേണ്ടി കുട്ടികളിങ്ങനെ റെഡിയാക്കി നിർത്തിയേക്കുന്നതൊക്കെ കണ്ടു. ദേ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു ചെന്നപ്പോൾ തന്നെ. അപ്പോൾ കുട്ടി ആമി ഭയങ്കര കളിയായിരുന്നു. കുറേ സ്പേസൊക്കെയുള്ള ഗ്രൗണ്ട് ആയതുകൊണ്ട് അവൾക്ക് ഓടിക്കളിക്കാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതുപോലെ കുട്ടികളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ കൃഷ്ണൻ്റെ ഇതൊക്കെ ആയിട്ട് ഒരുക്കിയിട്ട് ഇതേ ഉറി അടിക്കാനുള്ള ഉറിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം പേരൻസൊക്കെ ഭയങ്കര എന്താണ് അവരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അവരുടെ കണ്ണുകളിലൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കാണാം. അവരുടെ കുട്ടികളെ ഇങ്ങനെയൊരു വേഷത്തിൽ വർഷത്തിൽ ഒരിക്കലല്ലേ ചെയ്യണത്, അപ്പോൾ അവർക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഘോഷയാത്ര വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് അമ്പലത്തിലോ മറ്റോ ഘോഷയാത്രയാണ് ഈ അമ്പലത്തിലേക്ക് വരുന്നത്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, കാരണം ആകെ രണ്ട് തവണയേ ഞാൻ ഇത് കൂടിയിട്ടുള്ളൂ. കഴിഞ്ഞ തവണ ഞങ്ങൾ പോയ സമയത്ത് ഞങ്ങൾ ലേറ്റായി പോയത് കാരണം കൊണ്ട് ഘോഷയാത്ര വരുന്നതും മറ്റും ഒന്നും കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ വർഷം ഞങ്ങൾ അത് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ പോയതുകൊണ്ടാണ് ഘോഷയാത്രയൊക്കെ വന്നത് കാണാനായിട്ട് പറ്റിയത്. അപ്പോൾ ചെണ്ടമേളവും പാട്ടും ഒക്കെ ആയിട്ട് ഡാൻസും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള ഘോഷയാത്ര തന്നെയായിരുന്നു. അപ്പോൾ കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ വെച്ചിട്ടുള്ള വണ്ടിയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്പലത്തിലെ ഓരോരോ പരിപാടികളൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ എനിക്ക് ചെണ്ടമേളം ഭയങ്കര ഇഷ്ടമാണ്, ആമിക്കും അതുപോലെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് തന്നെ ഞങ്ങൾ മാക്സിമം എന്താണ് ഇതുപോലെയുള്ള പരിപാടികൾക്കൊക്കെ പറ്റുന്ന അത്രയും പോകാറുണ്ട്. ഇതൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ ഒരു രസമല്ലേ. അതുമല്ല നമുക്ക് എന്നും കാണാനായിട്ട് പറ്റുന്നൊരു കാര്യമല്ല, വർഷത്തിലൊന്നൊക്കെയല്ലേ ഇതുപോലെ ഓരോന്നൊക്കെ വരാറുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ കാണുക എന്ന് വിചാരിച്ചാൽ ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. പിന്നെ ഘോഷയാത്ര വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഗ്രൗണ്ട് ഫുൾ ആളായിട്ടോ. നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായിരുന്നു. ചെണ്ടമേളം കേട്ടിങ്ങനെ ഞങ്ങൾ കുറേ നേരം നിന്നു കേട്ടോ. ചെണ്ടമേളം നല്ല രസമായിരുന്നു. പക്ഷെ ഘോഷയാത്രയുടെ കൂടെ വന്നുകൊണ്ട് തന്നെ അവർ അധികം നേരം കൊട്ടിയിട്ടുണ്ടായിരുന്നില്ല. അമ്പലത്തിലെത്തിയിട്ട് കുറച്ചേ കൊട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് അവർ പോയി. അതിനുശേഷം കുട്ടികളുടെ ഡാൻസ് ആയിരുന്നു. അപ്പം അത് കാരണം കൊണ്ട് അവർ ചെണ്ട കൊട്ടുന്നത് നിർത്തിയിട്ട് പാട്ട് വെച്ചു. പിന്നെ കുട്ടികളുടെ ഡാൻസ് ആയിരുന്നു കേട്ടോ. ഇത് ഈ രണ്ട് മെയിൻ കുട്ടികളായിരുന്നു മെയിനായിട്ട് ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
കാണാൻ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. കളിക്കാൻ അറിയില്ലെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കളിക്കാനൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ പഠിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നടന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ സിറ്റുവേഷനൊക്കെ അതായതുകൊണ്ട് അങ്ങനെയൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഈ കുട്ടികളൊക്കെ കളിക്കുന്ന കാണുമ്പോഴത്തേനും ഭയങ്കര ആഗ്രഹമാണ് നമുക്കിതുപോലെ കളിക്കാനായിട്ട് പറ്റിയില്ലല്ലോ എന്നുള്ളതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നിന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം കുറച്ച് കുറച്ച്, അതായത് ഓരോ പാട്ടിൻ്റെയും കുറച്ച് കുറച്ച് വെച്ചിട്ട് അവർ കുറച്ച് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പം ഓരോ ഘോഷയാത്ര ഓരോ സ്ഥലത്തു നിന്ന് വന്നിട്ടുള്ള ഘോഷയാത്രകളുടെ ഒരു ഭാഗമായിട്ടാണ് കേട്ടോ അവരിങ്ങനെ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു പാട്ട് കഴിഞ്ഞു വീണ്ടും ഓരോ പാട്ടിനിങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അപ്പം എനിക്ക് ഈ പാട്ട് നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനത് കട്ട് ചെയ്തിട്ടിട്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ അത് ആസ്വദിക്കാനായിട്ട് പറ്റുമായിരുന്നു. പക്ഷേ എനിക്കതിടാനുള്ള നിവൃത്തിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞാൻ വോയിസ് ഓവർ ഇട്ടത്. അതിൻ്റെ ആ ഭംഗി തന്നെ പോകും പാട്ടില്ലാണ്ട്. എന്നാലും ഞാൻ നല്ല രീതിയിൽ ആസ്വദിച്ച് കണ്ടു. ഞാൻ ഫ്രണ്ടിൽ തന്നെ നിന്ന് കാണാനായിട്ട് പറ്റി. അതുകൊണ്ട് എനിക്ക് ക്ലിയറായിട്ട് കാണാനും പറ്റി കേട്ടോ. കണ്ടില്ലേ ബാക്കിലൊക്കെ കണ്ടു എന്ത് തിരക്കാണ്. ഓരോ കുട്ടികളെയൊക്കെ നല്ല രീതിയിൽ ഒരുക്കിയിട്ട് ഞാൻ അച്ഛന്മാരൊക്കെ എടുത്ത് തോളത്തൊക്കെ വെച്ചിട്ടാണ് കാട്ടി കൊടുക്കണേ. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷം അല്ലേ? അവർക്ക് അവർ കുട്ടികളോട് കാണിക്കുന്ന ആ ഒരു സ്നേഹമൊക്കെ കാണാനായിട്ട് നമുക്ക് പറ്റില്ലേ? അതുപോലെ ഡാൻസ് കളിക്കുന്ന കുട്ടികളുടെ പേരൻസൊക്കെ എത്ര പ്രൗഡായിട്ട് അവരുടെ വീഡിയോസ് എടുക്കുന്നത്. അമ്പലത്തിൻ്റെ നടയിൽ ഇങ്ങനെ എന്താണ് ആ ഒരു വിശേഷ ദിവസത്തിൽ ഇങ്ങനെ ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് ഡാൻസ് ചെയ്യുക, അതൊക്കെ എപ്പോഴും പേരൻസിൻ്റെ പ്രൗഡ് മൊമെൻറ്റ്സ് ആണല്ലേ. അപ്പോൾ അതൊക്കെ അവർ ക്യാപ്ചർ ചെയ്യുന്നതൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര ഒരു എന്താ പറയേണ്ടതെന്ന് അറിയില്ല, വല്ലാത്തൊരു ഫീലായിരുന്നു എനിക്ക് ഈ കുട്ടികൾ ഡാൻസ് കളിക്കണ കണ്ടപ്പോഴത്തേക്കും. എനിക്ക് എൻ്റെ ആമീനെയാണ് കേട്ടോ ഓർമ്മ വന്നത്. അപ്പോൾ തന്നെ എൻ്റെ മനസ്സിലിങ്ങനെ വിചാരിക്കും ആമിനെ ഡാൻസ് പഠിപ്പിക്കണം എന്നൊക്കെ. അവളിപ്പോഴും ചെറുതായിട്ടൊക്കെ ഡാൻസൊക്കെ ചെയ്യാറുണ്ട്. എന്താണ് ടി വിയിലൊക്കെ കാണുമ്പോൾ പാട്ടൊക്കെ കണ്ടിട്ട് ഡാൻസൊക്കെ കണ്ടിട്ട് അതൊക്കെ അനുകരിക്കാനും പാട്ടൊക്കെ പാടാനും ഒക്കെ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഞാനും ഷോർട്ടായിട്ടൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അവളെ ആ ഒരു ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പഠിപ്പിക്കണം എന്നുള്ളൊരാഗ്രഹമൊക്കെ എനിക്കുണ്ട്. കുറച്ചുകൂടി ഒന്ന് ആയിട്ട് വേണമെന്ന് വിടാനെന്നൊക്കെ. അപ്പം ആ ഒരു മൈൻഡ് എനിക്കുള്ളത് കൊണ്ട് തന്നെ ഈ കുട്ടികളൊക്കെ കാണി കളിക്കുന്ന കാണുമ്പോൾ എൻ്റെ മൈൻഡിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുന്നത് അവളുടെ മുഖമാണ് കേട്ടോ. അപ്പം അവളിതുപോലെ കളിക്കുന്നത് എനിക്കെന്ത് കാണാൻ പറ്റും എന്നുള്ളൊരു ഫീലാണ് എനിക്ക് എപ്പോഴും മനസ്സിൽ വരാറ്. എങ്ങനെ എത്ര പേരൻസിന് അങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല, എനിക്കങ്ങനെയാണ് തോന്നാറ്. അപ്പം ദേ അവർ പിന്നെ കുറച്ച് കുട്ടികളും കൂടി ഇറങ്ങിയിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റായപ്പോൾ എല്ലാവരും കൂടെ കിടന്നിട്ട് തുള്ളി കളിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ അല്ലേ? വർഷത്തിലൊന്ന് കിട്ടുന്ന ഒരു സന്തോഷം, അത് ഈ ഒരു വേഷം, അതൊക്കെ ഒരു പ്രത്യേകതയല്ലേ അല്ലേ? എല്ലാവർക്കും ഈ ഒരു ഭാഗ്യമൊക്കെ കിട്ടണമെന്നില്ല അല്ലേ? എനിക്കൊന്നും ഇങ്ങനത്തെ ഒരു ഭാഗ്യവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ കുട്ടികളുടെയൊക്കെ ഭാഗ്യം എന്ന് തന്നെ വേണം പറയാനായിട്ട്. ലാസ്റ്റായപ്പോൾ ഭയങ്കര കളിയായിരുന്നു. വന്ന എല്ലാവരും കൂടിയിട്ട് ഭയങ്കര ഡാൻസും കളിയൊക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ച് നേരം നിന്നു എന്ന് വെച്ചാൽ തീരുന്ന വരെ നിന്നു എൻജോയ് ചെയ്തു കേട്ടോ പിള്ളേ കുട്ടികളുടെ ഡാൻസ്. അപ്പോൾ അതിന് ശേഷം ദേ ഉറിയടി മത്സരത്തിനാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേനും ആണ് വലിയൊരു പ്രശ്നം പറ്റി. ആദ്യത്തെ കുറച്ച് നേരം വലിയ കുഴപ്പമില്ലായിരുന്നു, ഉറിയടി തുടങ്ങി. ലാസ്റ്റ് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഉറി അതിലവിടെ കുടുങ്ങിട്ടോ. കുടുങ്ങിയിട്ട് പിന്നെ ചേട്ടനത് മുകളിലേക്ക് വലിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അത് പിന്നെ എടുക്കാനുള്ള ശ്രമങ്ങളായിരുന്നു കുറേ നേരം. അതെന്തോ ഒരു അബദ്ധം പറ്റിയിട്ട് കിട്ടിയതിൻ്റെയോ എന്തോ ഒരു മിസ്റ്റേക്കാണ്. അപ്പോൾ കുറേ നേരം അങ്ങനെ ശ്രമിച്ചിട്ടത് അതിൻ്റെ ആ ഒരു കപ്പിയില്ലേ ഇങ്ങനെ ഇട്ട് വലിക്കുന്നത്, അതിലിടാൻ പറ്റാണ്ട് ലാസ്റ്റ് ആ കമ്പിയിൽ കൂടി ഇട്ടിട്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ കുട്ടികളെല്ലാവരും കൂടി നിന്നിങ്ങനെ അടിക്കണ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനാണ് തോന്നിയത്. കാരണം ഈ കമ്പ് വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ ഫോഴ്സ് ചെയ്ത് കൊടുത്തിട്ടാണ് അടിക്കണത്. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന കുട്ടികളുടെയൊക്കെ തലയിലൊക്കെ കൊണ്ടുകഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ ആ കഴിഞ്ഞ തവണ ഇതുപോലെ ആയിരുന്നു. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീല് തോന്നി. ഇത്തവണ അതുപോലെ തന്നെ. അതുമല്ല ആ കുടത്തിൻ്റെ ഇതും തട്ടിത്തെറിച്ച് ആരുടെയെങ്കിലും കണ്ണിലോ എന്തെങ്കിലുമൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ ആ ഒരു ഇത് ഇല്ലാത്ത ഒരു സേഫ്റ്റി ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ ആർക്കും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഉറിയടി മത്സരമൊക്കെ നടന്നു. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു കേട്ടോ. കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഏറ്റവും കൂടുതൽ ടൈം അതിന് പോയതെന്ന് വെച്ചാൽ ഉറി ആ മണ്ടയിൽ കുടുങ്ങിപ്പോയതുകൊണ്ടാണ് കുറച്ചധികം നേരം അതിന് വേണ്ടിയിട്ട് പോയത്. അല്ലാതെ തന്നെ ഉറിയടിയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ അത് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അവർ ഓരോന്നൊക്കെ എടുത്തിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നമുക്ക് പ്രസാദവും പായസവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. അതൊക്കെ കഴിച്ചു തൊഴുതു ഇറങ്ങി, അത്രയേ ഉള്ളൂ.